പോത്തങ്കോട്ടിൻ്റെ ഹൃദയഭാഗത്ത് ഒരു പതിനേഴ് സെൻറ്റ് വസ്തു ഉണ്ടെന്ന് പറഞ്ഞുള്ളതാണോ?
ആ, ഇതാണ് ഒരു പതിനേഴ് സെൻറ്റ്. പോത്തങ്കോട് നിന്ന് ഒരു ഒന്നര കിലോമീറ്ററിനുള്ളിൽ കുളത്തുങ്കര എന്ന് പറയും.
കുളത്തിങ്കര
കുളത്തുങ്കരയുടെ നിന്ന് പതിനേഴ് സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഇതാണ് വസ്തു.
ആ
അപ്പോൾ അതാ കണ്ടല്ലോ, അതാ ഈ കിടക്കണ വസ്തുവാണ് കേട്ടോ. മൊത്തം ഇവിടുന്ന് പതിനേഴ് സെൻറ്റാണ്. ഒരുപാട് ചെരുവൊന്നുമല്ല, എന്നാലും ചെറിയൊരു ചെരുവുണ്ട്. നമുക്കത് ഈ കാട് പിടിച്ചതിനോട് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല, കാരണം ശകലം ചെരുവ് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ലെവലാണല്ലേ.
ആ
അത് അങ്ങനെ വലിയ ചെരുവൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇവിടെ അത്യാവശ്യം ലെവലായിട്ടുള്ള വസ്തുവാണ്. പതിനേഴ് പതിനേഴല്ലേ പതിനേഴ് സെൻറ്റ് വസ്തുവാണ്.
പതിനേഴ്
അപ്പം നമ്മുടെ പോത്തങ്കോട്ട് നിന്ന് ഏകദേശം
മൂന്ന് മുപ്പതാണ് ചോദിക്കുന്നത്. സെൻറ്റിന് വന്നിട്ട് മൂന്ന് മുപ്പതാണ് ചോദിക്കുന്നത്. പോത്തങ്കോട് നിന്ന് വന്നിട്ട് ഒന്നര കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കുളത്തുങ്കര എന്ന് പറയും.
പോത്തങ്കോട്ട് നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ കുളത്തിങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇതിനകത്ത് വലിയ പറയത്തക്ക കായ്ഫലം ഇല്ല, രണ്ട് തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങ്, അതുപോലെ തന്നെ ഏതാണ്ട് ഒരു ചെറിയൊരു പ്ലാവ്, ഇതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഈ വസ്തുവിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് മനസ്സിലായല്ലോ, ഏകദേശം മൂന്നര ലക്ഷം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഈ ഒരു വസ്തുവിന് ചോദിക്കുന്നത്. അതുപോലെ നമ്മുടെ പോത്തങ്കോട് നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്നതാണ് വസ്തു, ഏകദേശം പതിനേഴ് സെൻറ്റ് വസ്തുവാണ്. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീടും വസ്തുവും വാങ്ങുവാനും വിൽക്കുവാനും എല്ലാം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ എന്തായാലും എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.